അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ വീടുകളിൽ ബറക്കത്ത് ലഭിക്കാൻ പരിശുദ്ധമായ ദീൻ നമ്മെ പഠിപ്പിച്ചു തരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വീട്ടിൽ സന്തോഷമില്ലായ്മയാണ്, സമാധാനമില്ലായ്മയാണ്, മനസ്സമാധാനമില്ല, വീട്ടിൽ വെറും പ്രശ്നങ്ങളാണ് ഉസ്താദ് എന്ന് പറയുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ബറക്കത്തുകൾ ഇങ്ങനെ വരാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമ്മൾ ചെയ്താൽ വളരെയധികം പ്രതിഫലങ്ങൾ അള്ളാഹു തരുകയും വീട്ടിൽ ബറക്കത്ത് റബ്ബ് തആല തരുകയും അതുമൂലമായിട്ട് നമ്മുടെ വീട്ടിലുള്ള സർവമാന പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് പരിപൂർണമായി എടുത്തു മാറ്റാനും കാരണമാകുന്ന കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീട്ടിൽ ബറക്കത്ത് ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്നറിയോ? ആദ്യമായിട്ട് മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചു തരാണ്, വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട് കടന്നു ചെല്ലുക എന്നുള്ളതാണ്. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനായിരുന്നു. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇദാ ദഖൽതൽ ബൈത ഫസല്ലിം ഇൻ കാന ഫീഹി അഹദുൻ. നിങ്ങൾ വീട്ടിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ സലാം പറയണം, സലാം പറയണം. ആ വീട്ടിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ സലാം പറഞ്ഞിരിക്കണം. അത് വീട്ടിൽ ബറക്കത്തിറങ്ങാൻ കാരണമാകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കാനുള്ളത്, വീട്ടിൽ ബറക്കത്ത് ലഭിക്കാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം വീട്ടിൽ പ്രവേശിച്ചതിന് ശേഷം പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. ഇത് വീട്ടിൽ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു സ്വഹാബി ഒരാൾ വിഷമം പറയാൻ വേണ്ടി കടന്നു വരാണ്. അന്നഹു ഷക്ക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫഖറ വദീഖൽ മഈഷ്. മുത്ത് റസൂലുള്ളാഹിയോട് പറയുന്നു, നബിയേ, ദാരിദ്ര്യമാ റസൂലേ, വീട്ടിലെ ദാരിദ്ര്യമാ, വീട്ടിലെ വിഷമമാ, അതുപോലെ തന്നെ എനിക്ക് ജീവിതമാർഗമായിട്ട് ഒന്നും തന്നെ ഇല്ല നബിയെ, വല്ലാത്ത ഇടുക്കത്തില, ഭയങ്കര ബുദ്ധിമുട്ടാണ് നബിയെ, വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് റസൂലെ എന്ന് പറഞ്ഞപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നീ വീട്ടിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയോ? വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സലാം പറയാ. എന്നിട്ട് ഫഖറ ഖുൽ ഹുവല്ലാഹു അഹദ് മറത്തൻ എന്നിട്ട് ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു പ്രാവശ്യം നീ എന്ത് ചെയ്യുക, ഓതുക, ഈ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. ഫഫഅല റജുലു ദാലിക, ആ വന്ന മനുഷ്യർ അങ്ങനെ ചെയ്തു, ആ മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകൾ സർവ്വതും മാറിക്കിട്ടിയെന്ന് ഹദീസുകൾ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കാനുള്ളത്, നമ്മുടെ വീട്ടിൽ ഒരുപാട് വിഷമങ്ങൾ നാം അനുഭവിക്കുന്നവരാണ്. ബറക്കത്തില്ലായ്മ കൊണ്ട് ധാരാളം സങ്കടങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. അതിനൊക്കെയും കരകയറാൻ വീട്ടിൽ എന്തൊക്കെ ബറക്കത്ത് കേടുകളാണുണ്ടെങ്കിലും അതൊക്കെയും മാറിക്കിട്ടും. ശൈത്വാനിനെ ഓടിക്കാൻ കഴിയും. അതുപോലെ ഭർത്താവാണ് പ്രശ്നമെങ്കിൽ, മക്കളാണ് പ്രശ്നമെങ്കിൽ, വീട്ടിലുള്ള എന്താണോ പ്രശ്നം ആ പ്രശ്നം പടച്ച റബ്ബ് മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും നോക്കിക്കോളൂ, ആദ്യം നമ്മൾ പറഞ്ഞു, കയറുമ്പോൾ വീട്ടിലുള്ളവർക്ക് സലാം പറയുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയുക. അത് വരുമ്പോഴാകട്ടെ പോകുമ്പോഴാകട്ടെ, പോകുന്ന സമയത്ത് എവിടെയെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുക. അതിനുശേഷം വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പറഞ്ഞു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. നമ്മുടെ ജീവിതത്തിലും വീട്ടിലുള്ള സർവ വിഷമങ്ങൾക്കും അത് പരിഹാരമാണ് എന്നാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനുമുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊരുപാട് പേർക്ക് ഉപകാരം ചെയ്യും. കാരണം പലരും വല്ലാത്ത വിഷമം അനുഭവിക്കുന്നവരാണ്. കമൻറ്റ് സെക്ഷനുകളെടുത്ത് നോക്കിയാൽ മനസ്സിലാകും പ്രിയപ്പെട്ടവരെ, ഒരുപാട് വിഷമങ്ങളാണ് ഇന്ന് പലർക്കും പറയാനുള്ളത്. ഉസ്താദെ, വീട്ടിൽ യാതൊരുവിധ മനസ്സമാധാനവുമില്ല ഉസ്താദെ, വല്ലാത്ത വിഷമത്തിലാണ് ഉസ്താദെ, എന്താ ചെയ്യേണ്ടെന്നറിയില്ല. പലരും പറയുന്നു ആത്മഹത്യയുടെ വക്കിലാണ് ഉസ്താദെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൽ വിശ്വാസത്തോടെ അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ ചെയ്യാനുള്ളത് ചെയ്യുക, നിസ്കാരങ്ങളൊന്നും മുടക്കാതിരിക്കുക. ഈ പറയപ്പെട്ട കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ജീവിതത്തിൽ ചെയ്യുന്നിടത്തോളം കാലം അള്ളാഹു കൂടെയുണ്ടാകും. അങ്ങനെ അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന ദുആയോടെ ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ ചെയ്യുക. ഒരുപാട് പേരാണ് കമൻറ്റ് സെക്ഷനുകളിൽ മറ്റുമായിട്ടൊക്കെ ദുആ വസിയത്തുകൾ അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും അവരുടെ പ്രശ്നങ്ങളൊക്കെയും നീക്കം ചെയ്ത് സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞൊരു ജീവിതം നൽകി അള്ളാഹു സന്തോഷിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.